അധികൃതരുടെ അനാസ്ഥയാണ് പാലക്കാട് ഇന്നലെ നാല് വിദ്യാർത്ഥിനികളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിനെ സാധൂകരിക്കുന്നതാണ് പ്രദേശത്തെ റോഡിന്റെ അവസ്ഥയും. സ്ഥിരം അപകടം നടക്കുന്ന പനയമ്പാടത്ത് പ്രശ്നപരിഹാരത്തിനായി കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് പാലക്കാട് കല്ലടിക്കോട്ടെ പനയമ്പാടം വളവിൽ സ്ഥിരം അപകടങ്ങൾക്ക് കാരണമായി പറയുന്നത്. മഴ പെയ്താൽ ഇവിടെ റോഡ് തെന്നുന്നത് പതിവാണ്.
ഇവിടെ എപ്പോഴും ഉണ്ടാകുന്ന സ്ഥിരം അപകടം തന്നെയാണ്. ഈ റോഡിന് എന്തൊക്കെയാ പ്രശ്നം പറയുന്നുണ്ട്. ലോഡ് വണ്ടികൾ വരുമ്പോഴേ തെന്നി മാറുകയാണെന്നോ പറഞ്ഞിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ മരിച്ചു പോണു.
ഇവിടെ എപ്പോഴും അപകടം ഉണ്ടാകുന്ന ഒരു മേഖലയാണ് അപകടം ഉണ്ടാകുന്ന ഒരു മേഖലയാണ് ഇതിപ്പോഴും. എല്ലാ സമയങ്ങളും ഒരുവിധം മിക്കവാറും സമയങ്ങളിലും ഇവിടെ ലോറി മറിച്ച് കുറേ മരണം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഡ്രെയിനേജ് സംവിധാനങ്ങളും ഓടകളും പ്രവർത്തിക്കുന്നില്ല. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുട്ടികൾക്ക് മുകളിലേക്ക് ഇന്നലെയാണ് ലോറി മറിഞ്ഞു വീണ് അപകടം ഉണ്ടായത്.
ഇവിടെ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ആക്സിഡൻ്റാണ്. മിക്കവാറും എല്ലാ ദിവസവും ആക്സിഡൻറ്റുകളുണ്ട്. റോഡെന്ന് പറഞ്ഞാൽ ഈ സൈഡിലേക്ക് ചരിച്ചിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ മഴ ചാറിക്കഴിഞ്ഞാൽ അപ്പം ആക്സിഡൻ്റാണ്.
നടക്കാൻ ഫുട്പാത്ത് ഇല്ലാത്തതിനാൽ അപകടത്തിൽപ്പെട്ട കുട്ടികൾ റോഡിലൂടെ നടക്കുകയായിരുന്നു. മഴ പെയ്ത് റോഡിന്റെ വശങ്ങൾ ചെളി മൂടുന്നത് കാരണം റോഡിലേക്ക് കയറി നടക്കേണ്ടിയും വരുന്നു. റോഡിന്റെ തെന്നൽ പരിഹരിക്കാൻ റോഡിൽ ജെ സി ബി കൊണ്ട് ഗ്രിപ്പ് മാർക്കുകൾ ഇട്ടുവെങ്കിലും ഇതും ഫലം കാണുന്നില്ല.
വെറുതെ ഒരു ബോർഡ്, ലൈൻ ബോർഡ് കൊണ്ടുവന്ന് വെച്ചു. അതിൽ ലോറികളും കാറുകളും ഇടിച്ചിട്ട് ആ അപകടം വേറെ. അങ്ങനെ ഒരു ഇതുവരെ ശാശ്വതമായ ഒരു പരിഹാരം ഇതിൽ ആരും കണ്ടിട്ടില്ല. ഡ്രഡ്ജർ വെച്ചിട്ട് റോഡ് കീറി, അപ്പൊ ആ റോഡ് വീണ്ടും പഴയ പോലെ. ആ ഡ്രഡ്ജർ വെച്ച് കീറി ആ ഒരു ഒരു ആ ഒരു മഴക്കാലം മാത്രം വലിയ അപകടമില്ലാതെ പോയി. വീണ്ടും റോഡ് മിൻസായി, വീണ്ടും അപകടങ്ങൾ തുടങ്ങി. ഇപ്പൊ ഒരു തുടർച്ചയായിട്ട് ഒരു ആറ് മാസമായിട്ട് സ്ഥിരമായിട്ട് അപകടങ്ങളാണ്.
റോഡിലെ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk Doordarshan.